Hello, welcome back KKR family members. ഇന്ന് നമ്മളെ വീഡിയോ ഇങ്ങനെ നേരം വൈകുന്നുണ്ടല്ലേ, കുറേ നേരം വൈകില്ലേ. വീഡിയോ ഒരുപാട് ചെയ്യാൻ സാധനങ്ങൾ വന്നിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് ഐറ്റംസ് സാധനങ്ങൾ. അപ്പോൾ ഇനി നമുക്ക് വീഡിയോ ഒക്കെ സാധനങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മാക്സിമം കുറച്ച് കുറച്ച് നമ്മൾ കാണിക്കും. ബാക്കി ഇവിടെ കാണാത്ത, വീഡിയോയിൽ കാണാത്ത നമ്മുടെ ഷോപ്പിൽ വിസിറ്റ് ചെയ്താൽ മതി. ഷോപ്പിൽ വന്നാൽ സാധനങ്ങൾ അറിയും. നമ്മുടെ ഷോപ്പ് വരുന്നത് അപ്പോൾ ഞാൻ പറഞ്ഞില്ല, എന്നാലും നമ്മൾ പുതിയ ആളുകളൊക്കെ ഉണ്ട്, അപ്പോൾ അവർക്ക് വേണ്ടി പറയണത് മലപ്പുറം ജില്ലയിൽ വേങ്ങരയാണ് നമ്മുടെ ഈ സ്ഥലം വരുന്നത്. ഇത് ഈ സാധനങ്ങൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ പിന്നെ ഓൺലൈനിൽ സെയിൽ ചെയ്യുന്ന സാധനങ്ങളാണ്. ഓൺലൈനിൽ, അതായത് മാർക്കറ്റിൽ, ഓൺലൈനിൽ മാർക്കറ്റിൽ കിട്ടുന്ന സാധനങ്ങൾ കുറവായിരിക്കും. എന്നാലും ഓൺലൈനിലുള്ള കൂടുതൽ സാധനങ്ങളാണ് ഇതിലുള്ള വന്നിട്ടുണ്ട്. ഈ സാധനങ്ങളും ബ്രാൻഡിൽ ആമസോൺ ബ്രാൻഡിൻ്റെ സാധനങ്ങളാണ് വന്നിട്ടുള്ളത്. ആമസോൺ ബ്രാൻഡിലും ഇപ്പോൾ ഉള്ളതൊക്കെ ആമസോണിൻ്റെ സാധനങ്ങളാണ് മറ്റേ ഏറ്റവും കൂടുതൽ പേരിൽ നല്ല നല്ല ബ്രാൻഡിന്. ഫോർ എക്സാമ്പിൾ ഞാൻ ഇതൊന്ന് പരിചയപ്പെടുത്തിയ. ഓക്കെ ഓക്കെ, ഇതിപ്പോൾ സാധനം നോക്ക്, ഇത് വിപ്രോയുടെ ബ്രാൻഡ്. ഓക്കെ, ബ്രാൻഡല്ലേ, വിപ്രോൻ്റെ ബ്രാൻഡാണ്. പ്രീമിയം എന്ന് പറഞ്ഞാൽ പ്രീമിയം സാധനമാണ് വിപ്രോയിലൊക്കെ ഈ സാധനങ്ങളൊക്കെ കേട്ടോ. ഇത് ഡിജിറ്റൽ ഇലക്ട്രിക് പ്രഷർ കുക്കറാണിത്. ഓക്കെ, ഞാൻ ഇതിപ്പോൾ ബോക്സ് പൊട്ടിച്ചപ്പോൾ നമ്മൾ വേറെ ഈ ഒരു 3 ബോക്സ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് മൂന്നും കുക്ക് വെയർ ഐറ്റംസ് ആണ്. എന്താ നമുക്കറിയില്ല. 3 ഐറ്റംസ് ഒന്ന് പൊട്ടിച്ചപ്പോൾ ഇതിൽ കുക്കറുകളാണ് കിട്ടി. ഈ ഐറ്റംസ് സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇത് കുറേ ഒന്നുമില്ല, ഇതിപ്പോൾ ഒന്ന് കിട്ടി, ബാക്കി വേറെ ഐറ്റംസ് സാധനങ്ങളാണ്. അപ്പോൾ ഞാൻ ഒന്ന് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് ബോക്സ് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട്. തോന്നുന്നു ഇതിൽ കാണിക്കേണ്ടതെന്ന് വെച്ചാൽ റൈസ് ഒക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ എന്തൊക്കെയാണ് ഞാൻ advanced micro processor control, quick and natural safety lock. പിന്നെ വേറെ കൂടെ ഞാൻ പറഞ്ഞ ആക്ച്വലി ഇതിന് കൂടുതൽ ഇതിൽ കാണിക്കണത് കൊണ്ടതാണ് ബിരിയാണി, മന്തിയൊക്കെ, മന്തിൻ്റെ മാതിരി ഉണ്ട്. നമ്മൾ ഇതിൽ കുക്കർ മന്തിയൊക്കെ കഴിച്ചിട്ടുള്ള ആൾക്കാർക്കുള്ളത് ഈ ടൈപ്പ്.
അതിന് സെറ്റ് ചെയ്തിട്ടില്ല, ടൈമൊക്കെ സെറ്റ് ചെയ്താൽ.
ആ ഓക്കെ, അതൊക്കെ ടൈമും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഡിജിറ്റലാണ് സാധനങ്ങൾ വരുന്നത്. ഇതിന് എന്തൊക്കെ ബാക്കി പൊട്ടിച്ചിട്ടില്ല. 1000 വാട്ട്സാണ് സാധനം വരുന്നത്. ഇതിന് പ്രൈസ് വരുന്നത് ഇതാക്കണം സാധനം തോന്നുന്നു. പ്രൈസ് തോന്നുന്നു 12,000 റുപ്യാണ് ഇതിന് MRP വരുന്നത്. 12,000 റുപ്യാണ്. നമ്മളടുത്തൊരു ഓൺലൈൻ പ്രൈസ് നോക്കാം. ഓൺലൈൻ പ്രൈസിൽ 8 റുപ്യ, 8 റുപ്യ 8.5 വരുന്നുണ്ട് റേറ്റ് വരുന്നുണ്ട്. നമുക്കൊരു 6 റുപ്യക്കൊക്കെ നമുക്ക് കൊടുക്കട്ടോ. 6,000 റുപ്യക്ക് നമുക്ക് കൊടുക്കാം. ഓക്കെ, നല്ല പുതിയ സാധനം കേട്ടോ.
നോക്കാം നമുക്ക്, റേറ്റും ഒക്കെ ശരിക്കും.
സാധനം റേറ്റ് ഒരു 6,000 റുപ്യാണ് എൻ്റെ ഇത് വരുന്നുണ്ട്. നോക്കാം, എന്തുണ്ടെങ്കിൽ ഒന്നും പറയാൻ പറ്റില്ല, ആണ്ടങ്ങോട്ടൊക്കെ വരും, അതൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ 6 റുപ്യ എൻ്റെ അടുത്ത് വരുന്നുണ്ട്. 12 റുപ്യേന് വില ഉണ്ട്. അത്യാവശ്യം വിലയുള്ള സാധനമാണ്. അപ്പോൾ ഓക്കെ, അത് കൊടുക്കട്ടെ. നമുക്ക് അത് വിളിക്കുന്നവർക്ക് ആർക്കാച്ചാൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് ഇനിയും സാധനം വരും, ഒരുപാട് വരാണ്ട് വിളിച്ചുകൊണ്ട്. ഇതേമാതിരത്തെ പല പല ഐറ്റംസാണ്. ഇതിപ്പോൾ നമ്മൾ ഇത് ഫുള്ള് കുക്കറുകളാണ്. അപ്പോൾ വലിയ ബോക്സ് ആക്കിയിട്ടാണ് നമ്മളിങ്ങോട്ട് വെച്ചത്, കൊടുന്നതാണ് കേട്ടോ. ഇതൊക്കെ കാണ്ട് കുക്കറുകളാണ് കേട്ടോ. ഇതിൽ കാണ്ടൊക്കെ കുക്കറുകളാണ്. കാരണം കുറച്ച് വലിപ്പമുള്ള പെട്ടി കണ്ടാൽ നമുക്ക് മനസ്സിലാവും കുക്കറാണ്. ഇത് ബട്ടർഫ്ലൈ ആണ് സാധനം വരുന്നത്.
ഇതാണ് സാധനം. ഓക്കെ, സീൽ ഇതാണ് സാധനം. ബട്ടർഫ്ലൈ അല്ലേ, ബട്ടർഫ്ലൈ കർവ്. നല്ല നല്ല സാധനം കേട്ടോ. ഇതിന് അത്യാവശ്യം വില ഉള്ളത് 3646 റുപ്യ MRP വരുന്ന സാധനമാണ് കേട്ടോ. ഓക്കെ, 3000 ഇത് 3 ലിറ്ററിന്റെ സാധനം കേട്ടോ. അതുകൊണ്ടാ കേട്ടോ, പുതിയ സാധനം, സെപ്റ്റംബർ 2025 സാധനം കേട്ടോ. സെപ്റ്റംബർ 2025. പിന്നെ പ്രൈസ് വരുന്നത് 3646. നമ്മുടെ അടുത്ത് ഇതിനൊരു അപ്രോക്സ് ഞാൻ വില പറഞ്ഞുതരാം. ഒരു 1500 ആയിരിക്കാം. അതിന്റെ 1500 1600 ആ റേഞ്ചിലായിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു അപ്രോക്സ് ആണ്, കാരണം വില നമുക്ക് ഇതിനൊന്നും പറയാൻ പറ്റില്ല. ഇതൊക്കെ നോക്കിയിട്ട് തന്നെ വേണം. ബാക്കി ഞാൻ പറഞ്ഞിട്ടുണ്ട്. കുറേ സാധനം കിട്ടും. ഞാൻ ഇതിൽ ഒരുപാട് സാധനം കാണിച്ചു തരാം. ഒരുപാട് ഐറ്റംസ് ഇതിൽ പൊട്ടിക്കാൻ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഓരോന്നോരോന്ന് കാണിച്ചു തരാം. വീണ്ടും ദാ ഇത് PG ഉണ്ട്. നമുക്ക് എപ്പോഴും ഇവിടെ വരുന്ന സാധനം നമ്മളെ PGന്റെ സ്റ്റീമർ. ഇതിന് പ്രൈസ് വരുന്നത് 1099 റുപ്യാണ് പ്രൈസ് വരുന്നത്. നമ്മുടെ അടുത്ത് 500 റുപ്യ കേട്ടോ ഈ സാധനത്തിന്. നല്ല സാധനം കേട്ടോ, നല്ല ക്വാളിറ്റിയുള്ള സ്റ്റീലൊക്കെ ഇത്. കാരണം നമുക്ക് കൊണ്ടുപോയി ലൈഫ് ലോങ് നമുക്ക് ഇവിടെ എപ്പോഴും. പച്ചൊരു ബോക്സ് എടുത്തിട്ടാ പച്ചുവാ, ഒരു ബോക്സ് റെഡി കേട്ടോ പച്ച സാധനങ്ങൾ ഇടാൻ. ഓഹോ മാഷാ അല്ലാ. PGന്റെ ആളിനോണ്ട് കുക്കർ തന്നെ കേട്ടോ. അതെ, രണ്ടെണ്ണം വരുന്നുണ്ട് കേട്ടോ.
എല്ലാവരും കൊണ്ടുപോയിട്ടുണ്ട്.
ഏ ആ, ഇത് നമ്മുടെ അടുത്ത് എപ്പോഴും വരുന്ന സാധനങ്ങളാണ് ഇതൊക്കെ.
കുറേ ആൾക്കാർ കൊണ്ടുപോയി.
ഇതൊക്കെ എപ്പോഴും ഉണ്ടാവില്ല കേട്ടോ ഇവിടെ. അത്യാവശ്യം നല്ല PGന്റെ സാധനം. ഇത് നല്ല നല്ല സാധനം കേട്ടോ. കൊണ്ട് വന്ന് നോക്കിയാലും അറിയാൻ കഴിയും നിങ്ങൾക്ക്. നോക്കിയിട്ട് പറഞ്ഞാൽ മതി. ഓക്കെ, ഞാൻ പെട്ടെന്ന് കുറേ നേരം കാണിച്ചിട്ടില്ല. പൊട്ടിക്കാനൊന്നും പോയി പൊട്ടിക്കണേ, പൊട്ടിക്കണ്ട.
വേണ്ട, ഫോട്ടോ കണ്ടാ തന്നെ.
അത് കണ്ടില്ലേ? ഓക്കെ, ഈ സാധനങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ. ഓഹോ മാഷാ അല്ലാ. കണ്ടില്ലല്ലോ, എന്താണെന്ന് അറിയില്ല. ഗ്രീനാണ്. എന്താ പറഞ്ഞ അടിപൊളി നമുക്ക് വലിച്ചു കിട്ടുന്നത് ഒലീവ്സിന്റെ. എന്താ സാധനം പൊട്ടിച്ച് നോക്കണം. എന്തൊക്കെ സൂപ്പർ സാധനം ഇട്ടത്. ഓക്കെ,
ഗ്രീനാ.
ഗ്രീൻ.
ഓ.
നമ്മൾ നല്ല വെറൈറ്റി സാധനങ്ങളാട്ടോ. അതൊന്നും നമ്മൾ കാണാത്ത ഐറ്റംസ് അല്ലേ? ഇല്ലേ അഫി?
യെസ്.
ഇത് ഇൻഡക്ഷൻ ബേസ് ഉള്ള സാധനങ്ങളാട്ടോ. അതൊക്കെ നോൺ സ്റ്റിക്കാണ്, ഇൻഡക്ഷൻ ബേസ്. എന്താ രസമല്ലേ? പച്ച ഒരു വെറൈറ്റി, വേറൊരു പച്ച കേട്ടോ, വേറൊരു കളർ, നമ്മൾ കാണാത്തൊരു കളറല്ലേ.
വേറൊരു കളറ്.
നമ്മളിതുവരെ നമ്മൾ ബ്ലാക്കും സെറാമിക്കൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
റെഡ്, ബ്ലാക്ക്.
പക്ഷേ ഈ കളർ നമ്മൾ ആദ്യമായിട്ടാണ്. ഇതൊക്കെ ഡിസൈൻ ചെയ്യുന്ന ആൾക്കാർ, കിച്ചൺ സ്മാർട്ട് കിച്ചൺ ആക്കുന്ന ആൾക്കാർക്കുള്ള കേട്ടോ. അതൊക്കെ സ്മാർട്ട് കിച്ചൺ. സ്മാർട്ട് കിച്ചൺ എന്ന് പറഞ്ഞാൽ കിച്ചൺ ഒരു എന്താ പറയുക, കിച്ചൺ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്, അവർക്കുള്ളതാണ് ഇതൊക്കെ. അയ്യോ എന്താ രസം എന്ന് പറയുക. ഓക്കെ, സൂപ്പർ സാധനം കേട്ടോ. നല്ല വെറൈറ്റി സാധനം, നമ്മൾ കാണാത്ത ഐറ്റംസ് സാധനമാണ്. നല്ല രസമുണ്ട്, എന്തായാലും അടിപൊളിയാണ്. ഓക്കെ, പച്ച ഇതാക്കി അപ്പുറത്ത് കിട്ടോ, അപ്പുറത്ത് കിട്ടോ, അപ്പുറത്ത് കിട്ടോ. അത് കുറച്ച് സ്ഥലം പൊക്ക് പൊക്ക് പൊക്ക്.
അപ്പോൾ നഫീദായിക്കിട്ടോളാം. ഇതാണ് കേട്ടോ സാധനം. ഇതിന് പ്രൈസ് ഞാൻ പറഞ്ഞുതരാം. പ്രൈസ് നമുക്ക് അറിയില്ല. അയ്യോ, പ്രൈസ് കണ്ട് നെട്ടി ഞാൻ. 4590 റുപ്യാണ്. എന്തായാലും ഭയങ്കര ഓഫർ. ഇതിൻ്റെ സിസ്റ്റം എങ്ങനെ കേട്ടാ, ട്രിപ്പിൾ പ്ലെയറാണ് ഈ സാധനം വരുന്നത്. ട്രിപ്പിൾ ലെയറാണ് സാധനം കേട്ടോ. അതുകൊണ്ട് ഈ നോൺ സ്റ്റിക്കിൻ്റെ അത് കട്ടി കൂടി, അതുകൊണ്ടാണ് ഇത് സാധനം വരുന്നത് കേട്ടോ. നല്ല അടിപൊളി സാധനം, നല്ല ക്വാളിറ്റി പ്രീമിയം ലുക്ക് ഉണ്ട് കേട്ടോ സാധനത്തിന്. 4590 ഭയങ്കര discount ഉണ്ട് ഈ കമ്പനീൻ്റെ അൾഡ ബ്രാൻഡ് കേട്ടോ. ഓക്കെ, കുറച്ച് ഇതൊന്ന് പൊട്ടിച്ചോ.
ബ്രാൻഡ് അൾട്രാ.
ഇതാണ് ചാ. ഇനി നമുക്കിത് പറഞ്ഞു വെറൈറ്റി ചെറിയ ഇത് നമ്മൾ കാണിക്കണില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് എപ്പോഴും കാണിക്കണ സാധനങ്ങളാണ്. അപ്പോൾ നമുക്ക് അത്ര വലിയ ഇതില്ല. ഇതൊക്കെ ഇത് കുക്കറാട്ടോ. അത് ചെറിയ വില ഉള്ളൂ കേട്ടോ, ഞാൻ പറഞ്ഞുതരാം. ഇതൊക്കെ നല്ല ഒറിജിനൽ സാധനങ്ങളാട്ടോ. അതൊന്നും കോപ്പി അതിൽ ഇതൊന്നും നമ്മളെ സാധനം അല്ല. കാരണം ഇതൊക്കെ കമ്പനി സാധനങ്ങളാണ്, കമ്പനിയിൽ നിന്ന് വരുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. പുറത്തുനിന്ന് നമ്മൾ കിട്ടുന്നില്ല, കമ്പനിയിൽ നിന്ന് സാധനങ്ങൾ അവർ തരുന്ന സാധനങ്ങളാണ്. ഇതൊക്കെ നല്ല, ഇതൊക്കെ ആമസോൺ ഇൻവെൻട്രി ആണ് കേട്ടോ. ആമസോൺ ഇൻവെൻട്രി ആണ്, അതിലൊരു മാറ്റമില്ല. ആമസോൺ ഇൻവെൻട്രി ആണ് ഈ സാധനം വന്നിട്ടുള്ളത്. ഇപ്പം നല്ല നല്ല അടിപൊളി സാധനങ്ങൾ കേട്ടോ. ഇതൊക്കെ കമ്പനീൻ്റെ കുട്ടിക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. ഇത് ഓപ്പൺ ആക്കിയിട്ടൊന്നും ഇല്ല. സാധനമൊക്കെ നല്ല വൃത്തിയുള്ള സാധനങ്ങൾ കേട്ടോ. ഓക്കെ, ഇതിന് ബോക്സ് കംപ്ലൈൻറ്റ് കേട്ടോ. ഇതിന് പ്രൈസ് വരുന്നത് 1495 റുപ്യാണ് ഇതിന് പ്രൈസ് വരുന്നത്. നമ്മുടെ അടുത്തൊരു 500 റുപ്യ ഉണ്ടാവുള്ളൂ കേട്ടോ. അതിനൊക്കെ 500 റുപ്യ, ആ കുക്കറൊക്കെ 500 റുപ്യേൻ്റെ റേഞ്ചിലുള്ള കുക്കർ കേട്ടോ.
അതിലുള്ളതാണ്.
അപ്പോൾ ഇതിലൊരുപാട് കുക്കർ മറ്റേ സാധനങ്ങളുണ്ട് കേട്ടോ, ഒരുപാട് വന്നിട്ടുണ്ട്.
അപ്പോൾ അതിന് കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്.
ഇത് കുറേ ആൾക്കാർ നമുക്ക് ഓർഡർ ഉണ്ട്. ഇത് ഫുള്ളതാണ്. ഒന്ന് 2 3 ഫുള്ള് തന്നെ കേട്ടോ.
മൂന്ന്, ഒന്ന് റാഷിയാണ്.
ഇതിന് പ്രൈസ് 4655 റുപ്യാണ്. എൻ്റെ ഭയങ്കര ഡിസ്കൗണ്ടാണ് ഇതിന്.
ഒന്ന് റാഷി ചോദിച്ചിട്ടുള്ളൂ.
ആ അന്ന് വെച്ചിട്ടുള്ള ഈ സാധനം. ഓക്കെ, അപ്പോൾ അതൊക്കെ അടിപൊളി സാധനങ്ങളാണ്. ഇതെത്താ എന്താണെന്ന് അറിയില്ല, ഇത് ഭയങ്കര ഹെവി സാധനമാണ് എന്തായാലും. പക്ഷെ ഇതെന്താ?
കത്തിയത്.
ഓ, എന്തൊരു സാധനം.
മീഡിയം ചൈനയാണ്.
ഒരു മിനിറ്റ് ഞാൻ നോക്കട്ടെ. സ്റ്റീലിൻ്റെ കുക്കറുകളാണ്. സ്റ്റീലിൻ്റെ കുക്കർ കുറേ നന്നായിട്ട് ഇതായിരിക്കും.
3 in 1.
ഇതാണ് വെച്ചാൽ ഇത് നന്നായിട്ട് സെറ്റ് ചെയ്യുക.
3 in 1 അല്ലല്ലോ.
ഇത് ബട്ടർഫ്ലൈൻ്റെ കർവ് കേട്ടോ. നമ്മുടെ അടുത്ത് എപ്പോഴും ഉണ്ടാകുന്നതാണ്. ഒക്കെ സ്റ്റൈലിഷ് സ്റ്റീലാണ്. അതെന്താ പച്ചു?
ആ കുട്ടിയില്ലേ കുട്ടി.
എന്താ ഇതൊരു വെറൈറ്റി കുക്കറാണിത്. വെറൈറ്റി വെറൈറ്റി കത്തി എടുക്ക.
കത്തിയുടെ.
ഇത് കുക്കർ തന്നെ ഒരു വെറൈറ്റി കുക്കർ. നല്ല രസമാണ് ഇത് കാണാൻ ഈ കുക്കർ.
ഒരു ബിഗ്ഗസ്റ്റ് സാധനം വരുന്നുണ്ട്.
ഇത് ലൈഫ് ലോങ്ങിൻ്റെ കുക്കർ, ചെറിയ വില ഉണ്ടാവുള്ളൂ കേട്ടോ.
സ്മോളല്ലേ? നോക്കട്ടെ, എടുത്ത് നോക്കട്ടെ, ചെറിയതല്ലേ?
സ്റ്റൈലിഷ് സ്റ്റീൽ കേട്ടോ. ചെറിയ കുക്കർ കേട്ടോ, നല്ല രസമുണ്ട് കാണാനല്ലേ. ഒരു വെറൈറ്റി ഉണ്ട്.
നമ്മൾ ക്യാമ്പൊക്കെ അടിച്ചാൻ പോകുന്നു.
ആ ക്യാമ്പ് അടിക്കാനോ?
നല്ല രസമുണ്ടല്ലേ? ഒരു കിണ്ടിന്റെ പോലെ.
ആ അതാണ് ഞാൻ പറഞ്ഞത്, ഇതിനൊരു വെറൈറ്റി ഉണ്ട്. ഞാൻ പറഞ്ഞില്ല, എനിക്ക് നല്ല രസമുള്ള സാധനം കാണാൻ. ഞാൻ ഒരു അതെ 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 ഒരു വെറൈറ്റി ഉണ്ടല്ലോ.
പണ്ടത്തെ ഒരു കിണ്ടി.
സ്റ്റീലിൽ കേട്ടോ, സ്റ്റൈൻലെസ് സ്റ്റീലാണ് സാധനം കേട്ടോ. ഇൻഡക്ഷൻ ബേസ് ഉള്ളതാണ് സാധനം. ഇൻഡക്ഷൻ ബേസ് ഒക്കെ കാണുന്നുണ്ട്. ചെറിയ പ്രൈസ് കൊടുത്താൽ മതി കേട്ടോ ഇതിനൊക്കെ. നമ്മൾ പ്രൈസ് ഇതിലൊക്കെ നല്ല discount വരുമ്പോൾ ചെറിയ സ്ക്രാച്ച് വന്നാൽ നമ്മൾ നല്ല discount ഉണ്ടാവും. നെക്സ്റ്റ് അടുത്തെന്താ?
ഒരു ബിഗ് സാധനം വരുന്നുണ്ട് മോനെ.
PG തന്നെ കേട്ടോ. അത് PG പിന്നെ കുക്കറാ. വീണ്ടും PGൻ്റെ കുക്കർ അല്ല, ഇത് കുക്കറല്ല, സോറി,
വേറെ കുറ്റിയാണ്.
ആ
ഇത് ഇഡ്ഡലി മേക്കർ കേട്ടോ. ഇഡ്ഡലി മേക്കർ കുറേ ഉണ്ട് സാധനങ്ങൾ. 1 2 3 4 5 6 ലെയറുള്ളതാണ് കേട്ടോ.
ഉണ്ടാക്കിയാൽ മതി. ഒരു ട്രിപ്പ് ഉണ്ടാക്കിയാൽ മതി.
ലെയർ 6 ലെയറാണ്. പുതിയ സാധനം കേട്ടോ. അതുകൊണ്ട് 2025 പുതിയ മോഡലാണ്. ഇന്നലെ 1925 റുപ്യാണ് ഇതിൻ്റെ വില.
ബിഗ്ഗസ്റ്റ് സാധനം.
2 ജൂലൈ 2005 1925 ഉണ്ട്. നമ്മളിതിൻ്റെ പ്രൈസ് നമ്മൾ ഇതുവരെ കൊടുത്തിന് ആ അതിൻ്റെ ഇതൊരു 600 700 ആ റേഞ്ച് അപ്രോക്സ് വില പറയണേ.
500.
600 700 പേരുള്ളൂ കേട്ടോ സാധനം. എന്താ എടുക്കണ്ട, നമ്മൾ കാണിച്ചല്ലേ ആക്കെ കുറേ.
അല്ല, ഈ കുക്കർ കണ്ടില്ല.
അല്ല അത് വേറെ. അല്ലോ ഇതേത് സാധനം 12 ലിറ്റർ.
എത്ര ലിറ്ററേ?
യോ മാഷാ, ആദ്യമായിട്ട് വരാം കേട്ടോ നമുക്ക് 12 ലിറ്റർ അല്ലേ? അല്ല നമുക്ക് അങ്ങനെ ഇല്ല കിട്ടിയില്ല.
12 ലിറ്റർ 12 വന്നിട്ടില്ല.
12 ലിറ്റർ ആദ്യമായിട്ട് വന്നു കേട്ടോ. 12 ലിറ്ററിൻ്റെ സാധനമാണ്. PG aluminium ആണ് കേട്ടോ. അത് സംഭവം ഒന്ന് കാണണം നമുക്ക്.
തുറക്കാൻ പറ്റും.
ഇതൊക്കെ പിന്നെ ഇതൊക്കെ ഇതിൻ്റെ കവറിങ് ഒക്കെ ഇതിനെ ഇതിനെ പൊയിഞ്ഞു വെച്ചു. പണി കിട്ടോ,
കൈമ തട്ടില്ല.
കൈമ തട്ടിക്കണു.
തട്ടിയാ
ഈ സാധനം
ആ ഒരു ബ്ലേഡ് മാതിരിയാണ്.
ഓ
ബിഗാണ് സാധനം.
ഇങ്ങനെ വീഡിയോ കണ്ടോല് വേഗം വരും.
ഇതെന്തായാലും ചോദിക്കും, കാരണം ഒരുപാട് ആൾക്കാർക്ക് ആവശ്യമുള്ള സാധനമാണിത്. ഇത്ര വലിയ കുക്കർ എല്ലാവരും നമുക്ക് ആവശ്യം.
വലിയ കുക്കർ.
ഇതാരായാലും ഒന്നുള്ളൂ കേട്ടോ, ഒന്നുകൊണ്ട് കിട്ടിയിട്ടുള്ളൂ. നല്ല ഇത് അലുമിനിയം കേട്ടോ സാധനം, പക്ഷെ സ്റ്റീലിൻ്റെ മാതിരിയാണ് കാണാൻ.
പക്ഷെ ഒന്ന് കളയല്ല, എന്താ വേണ്ട? കൊഞ്ഞാടി കൊടുക്ക്.
അതിൻ്റെ കൊഞ്ഞാടിക്കും കേട്ടോ. പക്ഷേ കേട്ടാ സംഭവം ഇതാണ് റബി കാണില്ലേ?
ആ വിസിന് കളയല്ല, കൊടുക്ക്.
ഇത് സ്റ്റീൽ കണ്ടാ സ്റ്റീല്, പക്ഷേ സ്റ്റീലല്ല അലുമിനിയാണ്. ഉള്ളിൽ അലുമിനിയത്തിൻ്റെ കോട്ടി, പുറത്ത് സ്റ്റീലിൻ്റെ കോട്ടിങ്, അങ്ങനെയാണ് ഇതുകൊണ്ട്. പക്ഷെ എന്തായാലും നല്ല രസം, നല്ല വെയിറ്റ് ഉണ്ട് സാധനം, അത്യാവശ്യം നല്ല വെയിറ്റ് ഉള്ളതാണ്. ഇത് നല്ല discount ഉണ്ട് അതിനൊക്കെ. കാരണം PGൻ്റെ സാധനത്തിന് നിങ്ങൾക്ക് ഭയങ്കര discount, നല്ല ഒറിജിനൽ സാധനം കിട്ടും. PGൻ്റെ നല്ല സാധനം, ക്വാളിറ്റിയുള്ള സാധനം കിട്ടും കേട്ടോ. ഓക്കെ ഓക്കെ, നെക്സ്റ്റ് അടുത്ത കുട്ടി. ഓക്കെ, ഇതും പൊട്ടിച്ചു ഞങ്ങൾ ഇതിൽ കണ്ടമാന സാധനം കൊത്തി മറിച്ചിക്കാൻ നോക്കാം.
ഇത് എത്ര വലുപ്പമുള്ള പ്ലാസ്റ്ററുകളാ ഒട്ടിച്ചിട്ടുണ്ട്.
ഇതും കുക്കറാളാ.
ഒക്കെ കുക്കറുകളാട്ടോ, ഫുള്ള് കുക്കർ. കുക്കറിന് ഇനി ആർക്കും ഇനി ഇവിടെ തൈഞ്ഞില്ല എന്ന് പറയണ്ട. എത്ര കുക്കർ വന്നാലും സാധനം കിട്ടും. കുക്കർ നിങ്ങൾക്ക് ഏതെല്ലാം മോഡൽ മാണ്ടി ചോദിച്ചാൽ മതി.
അതിലൊക്കെ ലിറ്ററാ വണ്ടി പറഞ്ഞു.
ലിറ്റർ, അതെ ലിറ്ററിനൊക്കെ അതൊക്കെ PG സാധനം.
ഇതും PGA.
PG
ആ, അടുത്ത
ഇതാ വീണ്ടും. ആ ഇത് ബട്ടർഫ്ലൈ.
അത്ര PG. ബട്ടർഫ്ലൈ.
എത്ര?
ബട്ടർഫ്ലൈന് 5 ലിറ്റർ ആട്ടോ.
5 ലിറ്ററാണ്.
സ്റ്റൈൻലെസ് സ്റ്റീലാണ്, സ്റ്റൈൻലെസ് സ്റ്റീൽ. ഇത് കുറേ ആൾക്കാർ നമുക്ക് ഇതില്ല കേട്ടോ. ഇതിന് അടിപൊളി സാധനം കേട്ടോ. ഈ സാധനം കറുവെന്ന് പറഞ്ഞാൽ മതി, വേറെ ഒന്നും വേണ്ട. പിന്നെ വില ഒക്കെ റെഡി കൊണ്ടേ. ഒക്ടോബർ 2005, കഴിഞ്ഞ മാസമല്ല, അതിന് മുമ്പത്തെ മാസം. October, November, December. Okay, 4545. ഭയങ്കര ഓഫർ കേട്ടോ. ബട്ടർഫ്ലൈക്കൊന്നും ഇത്ര ഓഫർ നിങ്ങൾക്ക് എവിടെയും കിട്ടൂല. ഞാൻ ഭയങ്കര ഇതൊക്കെ ബട്ടർഫ്ലൈ കേട്ടോ. 1 2 3 ഈ 3 ബോക്സ് പൊട്ടിച്ചവനെ നമ്മളെ ഈ കട ഇത് ഫുള്ളാകണ ഐറ്റംസാണ്. ബാക്കിയുള്ളൊരു പൊട്ടിച്ചപ്പോൾ നിറയും ഐറ്റംസ് തന്നിട്ട് നമ്മൾ വല്ല കൂടി പൊട്ടിക്കണില്ല. അപ്പോൾ അഞ്ഞൊരു 8 ബോക്സ് ഉണ്ടാവും.
ഒരു 8 ബോക്സ് ഉണ്ട്.
മൊത്തം ടോട്ടൽ 9 ബോക്സ് ഉണ്ട്. 9 അല്ല 10 ഉണ്ടാവും.
ഇത് നോക്കട്ടെ, ഇതിന് അതെന്താ?
കാണിച്ചാണ് കാണിച്ചാണ്
അതെന്താ
അത് ആ ബട്ടർഫ്ലൈ
അത് കാണിച്ചാണ്.
ഇത്? ഏത് ബട്ടർഫ്ലൈ ഏതടാ?
എന്താ? ഇത് ഇവിടെ ബോക്സിലുള്ളത്, നിങ്ങളെ ബോക്സിൽ.
ആ ഇവിടെ ഇനി സാധനങ്ങളുണ്ടല്ലോ അല്ലേ?
ആ ഇതാ.
ഓക്കെ, ഇതെന്താ ബട്ടർഫ്ലൈനെ? ബട്ടർഫ്ലൈനെ കുക്കറടാ.
ആ കുക്കറല്ലേ?
ആ കോഡിൽ അലുമിനിയം പ്രഷർ കുക്കർ, അലുമിനിയത്തിനാണ് ഇത്. ഇതൊക്കെ ബട്ടർഫ്ലൈ ആണ്, ബട്ടർഫ്ലൈ. അടുത്ത നെക്സ്റ്റ് അടുത്തത് ഇതും ബട്ടർഫ്ലൈന് ഫ്രണ്ട്ലി.
എന്തൊക്കെ കുക്കറാ ഇത്? ഇതൊന്നും ഇങ്ങനത്തെ കുക്കറാ.
ഇത് ഈ ടൈപ്പ് ഉണ്ട് രണ്ട് ഉള്ളിൽ രണ്ട് ഇതാ സാധനം കേട്ടോ. ഇത് ചെറിയ വില കുറഞ്ഞ സാധനം കേട്ടോ. ഇത് ബട്ടർഫ്ലൈൻ്റെ ഏറ്റവും വില കുറഞ്ഞ സാധനം ബട്ടർഫ്ലൈയിൽ ഇതാണ്. ഈ സാധനമാണ് വേണ്ടത് കേട്ടോ. ഈ കപ്പ് ഇതിട്ടാ ഞാൻ പറഞ്ഞ കുക്കറുകൾ പല വിലയിലും പല സിസ്റ്റത്തിലും പല മോഡലും. ഞാൻ ഓരോന്ന് കുക്കറിനെ പറ്റി ഞാൻ പറഞ്ഞുതരാം. അറിയില്ല, അറിയാം, ഒരുപാട് ആൾക്കാർക്ക് അറിയാം. പക്ഷെ അറിയാത്ത ആളുകളോട് പറയണേ, കുക്കർ അതല്ല ഇതല്ല ഇതല്ല. കുക്കർ ഇൻഡക്ഷൻ ബേസ് ഉണ്ട്, ഇൻഡക്ഷൻ ഇല്ലാത്തുണ്ട്, ഇത് പലതിനും പല റേറ്റാണ്. അപ്പോൾ അറിയണോല് ഭയങ്കര ചോദ്യങ്ങൾ ചോദിക്കും നമ്മളോട്. എത്ര അറിയാത്തോലും നമ്മൾ അങ്ങനെ ചോദിക്കില്ല. പക്ഷെ അറിയാത്തോളോട് നമ്മൾ പറയുന്നുണ്ട്. ഇതിൽ പല വിലയിലുണ്ട്. നിങ്ങൾക്കൊരു നമ്മളടുത്ത് കുക്കർ ഒരു 400 മുതൽ കുക്കർ ഉണ്ടാവും. 400 റുപ്യ മുതൽ 400 റുപ്യ 350 റുപ്യേനൊക്കെ കുക്കറുണ്ട്. കാരണം രണ്ടര എടുക്കണവർക്ക് നമുക്കൊരു 750 റുപ്യൊക്കെ കിട്ടും. അത് 2-3 ലിറ്ററൊക്കെ നമുക്ക് വരും. 2 പ്ലസ് 2 3 കൂടി ഒരേ ഇതിൽ ബോക്സിൽ വരുന്ന 2 3 കൂടിയൊക്കെ നമുക്കൊരു 750 800 റുപ്യൊക്കെ വരുള്ളൂ. അപ്പോൾ ഒന്നിന് 400 റുപ്യ ആ റേഞ്ചിലൊക്കെ വരുള്ളൂ. അത് നല്ല ബ്രാൻഡിൽ കേട്ടോ, നോൺ ബ്രാൻഡല്ല. ലോക്കൽ സാധനങ്ങൾ ഒന്നും ഉണ്ടാവില്ല. ഞാൻ സത്യം പറയുന്നത് ഇതിലുള്ള PG അങ്ങനത്തെ വലിയ വലിയ ബ്രാൻഡുകളുണ്ട്. കാരണം ഇതിന് ഓൺലൈൻ ഡിപ്പെൻഡാണ്. ഓൺലൈനിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ് ഈ വിലക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്. ഓൺലൈനിൻ്റെ വില കുറവാണ്, അതുകൊണ്ട് നമ്മളടുത്തും വില കുറയും. അപ്പോൾ ഓൺലൈനായിട്ട് നമ്മളടുത്ത് ചെറിയ അപ്പോൾ ഈ ഇങ്ങനത്തെ സാധനങ്ങൾക്കൊക്കെ ഓൺലൈൻ്റെ പ്രൈസ് പിന്നെ കുറവാക്കാരം. എങ്ങനെ അല്ല, ഓൺലൈനിൽ കുറവല്ല, പിന്നെ വലിയ വലിയ discount ഒന്നും ഇതിൽ ഉണ്ടാവില്ല. വലിയ discount ഉണ്ടാവില്ല എന്നല്ല, വലിയ സാധനത്തിന് ചെറിയ സാധനത്തിന് discount കുറയും, വില കൂടിയ സാധനത്തിന് ഭയങ്കര discount. അതാണ് നമ്മളെ സിസ്റ്റം. അപ്പോൾ നിങ്ങൾ 100 റുപ്യ 120 റുപ്യേൻ്റെ സാധനം 100 റുപ്യ കിട്ടുള്ളൂ. അതിൽ അത് 50 റുപ്യക്ക് ഒരിക്കലും കിട്ടൂല. കാരണം 50 റുപ്യ അടിച്ചാൽ കമ്പനി പൂട്ടി പോകേണ്ടി വരും. അപ്പോൾ എന്തായാലും അത് നടക്കൂല. അപ്പോൾ നമുക്ക് ഒരു 1000 2000 റുപ്യേൻ്റെയൊക്കെ സാധനങ്ങളാകുമ്പോൾ എന്ത് ചെയ്യും, ഒരു നിങ്ങൾക്ക് ഓൺലൈനായിട്ട് 500 റുപ്യ 600 റുപ്യൊക്കെ discount ഇങ്ങനെ കുറഞ്ഞു കൊടുക്കും ഓൺലൈനിലെ താഴത്തിൽ. അപ്പോൾ വില കൂടുന്നതിനനുസരിച്ച് discount കൂടിക്കൊണ്ടേയിരിക്കും. അതാണ് അതിൻ്റെ സിസ്റ്റം. ഓക്കെ, പിന്നെ അപ്പോൾ ഇതൊക്കെ ഇനി പൊട്ടിക്കട്ടെ, ഇനി ബോക്സ് പൊട്ടിക്കണ ഇത് മതിയില്ലേ നമുക്ക്?
ആ, ഓക്കെ.
ഇതിലിത് മതി. ഓക്കെ, അപ്പോൾ ഫിനിഷ്. അപ്പോൾ നമ്മൾ എന്താണ് ഇങ്ങനെ ഇത്രയൊക്കെ തന്നെ സാധനം ഉള്ളത്. ഇനി നമുക്ക് ബോക്സ് പൊട്ടിക്കാണ്ട് അപ്പോൾ നമുക്ക് എന്തൊക്കെ ഉണ്ട് എന്നൊക്കെ അറിയാം. എന്തായാലും ഈ ആഴ്ചയിലൊക്കെ സാധനങ്ങൾ നിറയും. ഹോം ഡെക്കോറൊക്കെ പല പല സാധനങ്ങളും പല പല കമ്പനീൻ്റെ സാധനങ്ങൾ ഇനി വരാണ്ട്. ഓൾറെഡി നമ്മൾ ഈ അടിയിൽ ഈ സെക്ഷൻ മൊത്തം ഫുള്ളായി കിടക്കുകയാണ്. പിന്നെ നമ്മൾ ഈ സൈഡിലും ഫുള്ളായി കിടക്കുകയാണ്. പിന്നെ ഡ്രസ്സിൻ്റെ മേലത്തെ സെക്ഷനിൽ ഡ്രസ്സാണ്. ആ ഡ്രസ്സ് ഫുള്ള് നമുക്ക് അങ്ങനെ കൈ എന്നിട്ട് നമ്മൾ ഹാങ്ങിങ് ചെയ്തിട്ട് അത്ര ഇരിക്കണേ. ഡ്രസ്സിൽ ഓഫർ ഉണ്ട്. വീഡിയോ ഞാൻ ഇപ്പോൾ ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഒരു ഇത് കൂടി കിട്ടണം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇതൊക്കെ അടുത്ത വീഡിയോ നമുക്ക് വേറെ ഇതില്ല. ഓക്കെ, ഇത് ചെറിയ വീഡിയോ അല്ലേ ഇത്?
ലൊക്കേഷൻ പറഞ്ഞു.
ലൊക്കേഷൻ ഓക്കെ, നമ്മളെ ബ്രാൻഡ് നമ്മളെ ലൊക്കേഷൻ വരുന്നത് നമ്മൾ വേങ്ങര എന്ന സ്ഥലം വരുന്നത് KKR brand hub, KKR fashion hub. ഇതൊക്കെ പറയാം. നമ്മൾ ഇനി നമ്മൾ ഓരോ ദിവസങ്ങളിലും നമ്മൾ ഗീവ് അവേ നമ്മൾ തരട്ടോ. നമ്മൾ എന്തായാലും ഗീവ് സെറ്റ് ചെയ്യുന്നുണ്ട്, ഒന്നുകൂടി സെറ്റ് ആണ്ട്.
പറഞ്ഞു നമ്മള് കൊറേ ദിവസമായി.
ആ, ഇനിയിപ്പോൾ കുറേ ദിവസമായി സാധനം കുറേ പണികളുണ്ട് നമുക്ക് ചെയ്യാണ്ട്, കുറേ സാധനങ്ങളൊക്കെ കൊടുക്കാണ്ട് കുട്ടികൾക്ക് മുതൽ.
ഇപ്പൊ ഫോണും സിമ്മൊക്കെ റെഡിയാക്കി.
ആ ഒക്കെ റെഡി ആക്കണല്ലേ.
അയക്ക നല്ല പണിയാണ്.
അയക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇത് കിട്ടാൻ ആളെ കിട്ടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് ഒന്നുകൂടി ആളുകളൊക്കെ നമ്മളും കൂടി ഒന്ന് വാച്ച് ചെയ്യട്ടോ. നമുക്ക് അടുത്ത എന്തായാലും നമുക്കൊരു ഒരു
ഒരു കുക്കർ സമ്മാനം കൊടുക്കാം.
ഒരു കുക്കറാ എന്നാ ഇതെടുത്താ നമ്മളെ ഇതെടുത്താ എന്നാ അപ്പം തന്നെ നോക്കിയിട്ട് കാര്യമില്ല.
ഏത്?
അപ്പം തന്നെ ഒരു ഗീവ് ഒരു കുക്കർ എന്തായാലും ഞാൻ ഒരു ഗീവ് അതല്ലടാ എൻ്റെ നമ്മളെ നറുക്കെടുക്കേ.
ഇതിന്നോ?
ആ, ഇത് എന്നാ ഒരുപാട് ആൾക്കാർ എല്ലാവരുടെ പേരും അതിൽ തന്നെ കേട്ടോ. ഇന്ന് ആരും ഞാൻ ഒഴിവാക്കിയിട്ടില്ല. ഒറ്റ ഞാൻ ഒരു ഗീവ് ഇതിൽ തരട്ടോ. ഈ വീഡിയോയിൽ ഒരാൾക്ക് ഒരു ഗീവ് ഉണ്ട് കേട്ടോ. പെട്ടെന്ന് എടുക്കാം, വീഡിയോ റണ്ണിങ് ആണ്. ഓക്കെ, കേട്ടോ കേട്ടോ, എന്റെ ഒന്നാമത് ഇതിൻ്റെ ഒന്നാമത് ഞാൻ തുറக்கலாம் കടിക്കാം.
ഞാൻ നോക്കട്ടെ, ഒരാളല്ലേ?
ഇതിലെല്ലാവരും ഇടണ ഞാൻ പേര് എഴുതിയാണ് ഇതിലൊക്കെ എഴുതിയാലും വാട്സാപ്പ് ചെയ്താലും കമൻറ്റ് ചെയ്താലും എല്ലാവരും ഇതിലുണ്ട്.
കമന്റ് എഴുതിയോലെ.
ഇതുകൊണ്ട് ഇതിൽ ഞാൻ പിന്നെ ഇത് എടുക്കണം.
നീ എടുക്കട്ടെ,
ഇത്ര ആൾക്കാരുണ്ട് കേട്ടോ. നമ്മളിതിൽ നമുക്ക് കഴിഞ്ഞ ഇതിൽ എടുത്ത ആൾക്കാർ ഇതിൽ ബാക്കിയുള്ള ആൾക്കാർ ഇതിലുണ്ടാവും കേട്ടോ.
എടുക്കട്ടെ.
ഇതെടുക്കുക. നമ്മൾ ഒരു കുക്കർ ഇട്ട് ചെറിയൊരു കുക്കർ ഏതായാലും നിങ്ങളെ പൊരുത്തപ്പെട്ട് വാങ്ങുക. നല്ലൊരു കുക്കർ ഞാൻ കൊടുത്തേക്കും ആർക്കായാലും കേട്ടോ. അത് ഞാൻ ആദ്യം പറഞ്ഞു, ഒരു കുക്കറുണ്ട് ആർക്കായാലും. എന്താണ് പുറത്ത് കാണിച്ചില്ല, അതിനാണ് ഈ പണിക്ക് നിൽക്കേണ്ട കേട്ടോ. പിന്നെ ഓക്കെ, എന്താ റാംദേ അടുത്തത് കിട്ടാ ഇവിടെ കളിപ്പിക്കല്ലേ, ഒന്നെടുത്താൽ മതി, ഏതായാലും പ്രശ്നമില്ല.
ഇത്
ഞങ്ങൾ എടുത്താൽ കുറേ കിട്ടും. ഓക്കെ, അപ്പോൾ ചാച്ചുവിന് എപ്പോഴും നമ്മൾ പേര് തക്കണം.
തുറന്നോക്കാം.
ഈ ആൾക്കാണ് ഈ കുക്കർ, സുജിത സുകുമാരൻ. ആൾക്ക് നമ്മളെപ്പോഴും നമ്മളെ വാച്ച് ചെയ്യണ ഒരാളാണ്. എനിക്കറിയാം ഈ ആളെ കുറിച്ച് അറിയാം. നമ്മൾ അറിയണ ആളൊന്നല്ല, എനിക്കറിയില്ല കേട്ടോ, ഈ ആളുകളൊന്നും അറിയില്ല.
കമന്റ് എഴുതുന്ന നമ്മൾ നോക്കലുണ്ട്.
ആ കമൻറ്റ് ചെയ്തോല എന്ത് ഈ പേരെന്തായാലും എനിക്ക് ഭയങ്കര ഫെമിലിയറാണ് ഈ പേര്. എനിക്ക് കേട്ടോ, എനിക്ക് ഫെമിലിയറാണ് ഈ പേര് സുജിത കേട്ടോ.
നിങ്ങള് മടക്കിയിട്ട് അയക്കാനടിട്ടാ,
എന്തായാലും ഓക്കെ, ഈ പേര് ഗുണ ആ ദിക്കനായിട്ടുണ്ടാ.
അതിക്കനടി. കാരണം ഇനിയും പേര് എഴുതിയിട്ട് ഓലെ പേര് ഇനിയും വരും.
ആ ഇനിയും വരും.
ഓലെ
അപ്പോൾ തോന്നുന്നു ഈ സാധനം ഇനി എടുത്ത് അതേമാർക്ക് എടുത്തു. അപ്പോൾ ഓക്കെ, ഒരു കുക്കർ ഞാൻ തരും കേട്ടോ, ചെറിയൊരു കുക്കർ കേട്ടോ. നമുക്ക് മാക്സിമം നമ്മളിത് ഇപ്പോൾ വന്ന ഇതിൽ തന്നെ ഞാൻ എടുത്ത് തരുന്നുണ്ട് കേട്ടോ, ഒരു കുക്കർ തരും കേട്ടോ.
അഡ്രസ് അയച്ചില്ല.
ഓക്കെ, അപ്പോൾ ഓക്കെ, നമ്മൾ
എന്താ വെച്ചാൽ എഴുതിക്കോളി, നമ്മൾ ഇനി ഓലെ പേര് എഴുതും.
ആ കമൻറ്റ് എഴുതിക്കോളി, കമൻറ്റ് എഴുതിക്കോളി. കമൻറ്റ് എന്നൊക്കെ ഞാൻ എടുക്കും. ഓരോ നല്ല കമൻറ്റുകളൊക്കെ വായിച്ചപ്പോഴും ഞാൻ നോക്കും. നല്ല കമൻറ്റ് എഴുതി ലൈക്ക് അടിക്കണം എല്ലാവരും.
പേര് ഇതിൽ എഴുതിയിടും.
നിങ്ങൾ ലൈക്ക് അടിക്കാൻ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക. ഓക്കെ, നമ്മളെ ചാനലൊരു ഇൻട്രസ്റ്റ് ഇല്ലാത്തതെന്ന് വെച്ചാൽ എനിക്ക് സത്യം പറഞ്ഞ ചാനലുകൊണ്ടല്ല കേട്ടോ. ഞാൻ സത്യം പറയണേ, ഈ ചാനൽ അത് വലിയൊരു ഭയങ്കര നമ്മൾ ഇതിൻ്റെ ഒരു ചാനൽ വരുമാനം അത് നിന്നില്ല. ചാനൽ വരുമാനം നമുക്ക് ഇതിനായിട്ട് ഇതിന് 50 രൂപ വെച്ച് കൂട്ടി വിറ്റാൽ മതി. എനിക്ക് അതിനപ്പുറം മുതലോ എൻ്റെ ചാനലിൻ്റെ ഇതിനൊക്കെ അതിന് പൈസ അതിനൊന്നും ആഗ്രഹിച്ചിട്ടല്ല. നിങ്ങളിൽ എത്തിക്കുക എന്നുള്ള ഒരൊറ്റ ഇതുള്ളൂ. നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുക. ഈ വീഡിയോ ഒക്കെ നിങ്ങൾ കാണണം, അതിന് വേണ്ടിയാണ് ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്. അപ്പോൾ അത് വ്യൂവേഴ്സ് ഉണ്ടെങ്കിലാണ് ഞാൻ എന്ത് ചെയ്യുള്ളൂ, ഇത് മുന്നോട്ട് കൊണ്ടുപോകുള്ളൂ. അല്ലെങ്കിൽ ഞാൻ ഇത് എനിക്ക് സ്റ്റാറ്റസ് വെച്ചാൽ തന്നെ മതി. ഒരുവിധം നമ്മളൊക്കെ കസ്റ്റമറൊക്കെ സ്റ്റാറ്റസിലും കാര്യങ്ങളും അറിയുന്ന ആളാണ്. നമുക്ക് ഒരുപാട് കസ്റ്റമർ ഉണ്ട്. നമ്മളെ ഷോപ്പിൽ വന്നവർക്ക് അറിയാം. ഇവിടെ ഒരു ആവശ്യം ഇപ്പോൾ ഈ ആഴ്ച വരുന്ന സാധനം അടുത്ത ആഴ്ച വരും, അങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. പിന്നെ ഇവിടെ നിൽക്കേണ്ടത് എന്താ വെച്ചാൽ ചില സാധനങ്ങളിപ്പോൾ നമ്മൾ എപ്പോഴും പോകുന്ന സാധനങ്ങളല്ല, അതിങ്ങനെ ഇവിടെ ഉണ്ടാവുള്ളൂ. എന്നാലും അതിങ്ങനെ മാറി കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്തത് പിന്നെ സാധനം വന്നുകൊണ്ടേയിരിക്കും. ഓരോരോ സാധനങ്ങൾക്ക് പുതിയ പുതിയ സാധനങ്ങൾ വന്നുകൊണ്ടിരിക്കും. ഓക്കെ, നമുക്ക് ഇനി നമുക്ക് ഒരുപാട് ഗിഫ്റ്റ് നമുക്ക് കൊടുക്കണം. ഗിഫ്റ്റിന് തന്നെയാണ് ആഗ്രഹമുള്ളൂ. ഒരുപാട് ആൾക്കാർക്ക് ഗിഫ്റ്റ് കൊടുക്കാണ്ട് എന്തായാലും ഞാൻ കൊടുക്കും. ചാനൽ ഒന്നുകൂടി ഒന്ന് റണ്ണാകട്ടെ. റണ്ണായി കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും, വീണ്ടും നമുക്ക് ഇതാക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഇത് നമ്മൾ വൈൻഡപ്പ് ചെയ്യണേ. ഇന്ന് വീഡിയോ മതി. പക്ഷേ വീഡിയോ ഇതല്ല വരുന്നത്, അടുത്ത ഓഫർ മേലെയാണ്. ഓക്കെ, അതിൻ്റെ വീഡിയോകൾ കാണാത്തവര് പോയി കാണട്ടോ. ഓക്കെ, ശരി.